ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പ്രിയമുള്ളവരെ, Lent for റിപ്പൻറ്റിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാം വചനം, ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഈശോ വിശുദ്ധ സ്നാപക യോഹന്നാനെ പറ്റി വളരെ ദീർഘമായ കുറേ വിവരണങ്ങളൊക്കെ നൽകിയതിന് ശേഷം ഈശോ സമൂഹത്തോട് നോക്കി പറയുകയാണ്, ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനെട്ടാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു, അവൻ പിശാചു ബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. എന്നാൽ മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു, അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, ഈശോയെപ്പറ്റിയും വിശുദ്ധ സ്നാപക യോഹന്നാനെ പറ്റിയും അന്നത്തെ സമൂഹം പറഞ്ഞതാണിത്. വിശുദ്ധ സ്നാപക യോഹന്നാൻ ഈശോ ഈശോയെപ്പറ്റി സംസാരിക്കുകയും പറയുകയും പ്രബോധനം നൽകുകയും ചെയ്തപ്പോൾ സ്ഥാപക യോഹന്നാനിൽ അവർ കണ്ടെത്തിയ കുറ്റം എന്ന് പറയുന്നത് ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി. എന്നാൽ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനും വീഞ്ഞുകുടിയവനും ചുങ്കക്കാരുടെ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായി ഈശോ വന്നപ്പോൾ ഈശോയെയും കുറ്റം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ സമൂഹത്തെ ഉദ്ദേശിച്ച് ഈശോ പറയുകയാണ്, ചന്ത സ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. പ്രിയപ്പെട്ടവരെ, എത്ര നല്ല പ്രവൃത്തി ചെയ്താലും എന്ത് നന്മ ചെയ്താലും ആ നന്മയിലൊരു ഒരു ഒരു കുറ്റം കണ്ടുപിടിച്ച് അതിനെ വിചിത്രീകരിച്ച് കാണിക്കുന്ന സമൂഹത്തെപ്പറ്റി, ഈ തലമുറയെപ്പറ്റി ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളിലേക്ക് നമുക്ക് നോക്കണം.
ജനങ്ങൾ, സമൂഹങ്ങൾ, നമ്മളെല്ലാവരും, നാം ഉൾപ്പെട്ട ഓരോ വ്യക്തികളും എന്തിനോടാണ് കൂടുതൽ അധികമായി ഭ്രമിക്കുന്നത്, സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് അറിയണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തകളിലോ നമ്മുടെ സംസാര വിഷയങ്ങളിലോ ഒക്കെ ഒക്കെ നൽ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, നമുക്ക് നമുക്കത് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ പഴിചാരി കുറ്റം ചുമത്തി നമുക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ അവരെ കൂടെ നമ്മൾ ദുഷ്ടപ്പേരുണ്ടാക്കി കൊടുക്കുന്ന ചില പ്രവർത്തികൾ അല്ലെങ്കിൽ ചില സംസാര രീതികൾ നമ്മളിൽ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ്. പ്രിയപ്പെട്ടവരെയും, ഈ തലമുറയെ ഓർത്ത് ഈശോ വളരെയധികം സങ്കടത്തോടെ പറയുകയാണ്, ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ വളരെയേറെയാണ്, നമുക്കെല്ലാം അറിയാവുന്നതാണ്. നന്മ നന്മ ചെയ്യുന്നവനെ ദുഷീകരി ദുഷ്ടീകരിക്കാനും നമുക്കൊക്കെ വളരെ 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 ഈസി ആയിട്ട് സാധിക്കും. ഈ സമൂഹത്തിലേക്ക് നോക്കി നിന്നുകൊണ്ട് നമുക്ക് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാന്യമായ വ്യക്തികളെയൊക്കെ നമുക്ക് ദുഷ്ടപ്പേരുണ്ടാക്കി കൊടുക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്താമേഖലകളിൽ നമ്മുടെ സംസാര രീതിയിലൊക്കെ അപക്വമായ രീതിയിൽ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിലും ഇവയൊക്കെ ഓർത്ത് ഈ നോയമ്പ് കാലത്ത് നമുക്ക് ഒരു ഈ നോയമ്പ് കാലത്ത് നമുക്ക് ചിന്തിക്കുവാനും മാനസാന്തരപ്പെടുവാനും അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഒക്കെ ദൈവം നമുക്ക് അവസരമുണ്ടാക്കി തരുന്നു. നമുക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു മാനസാന്തരം, ആ മാനസാന്തരത്തിലേക്ക് നമുക്കെല്ലാവർക്കും കടന്ന് പോകാം. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സ്രഷ്ടാവേ. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സ്രഷ്ടാവേ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.